ഗവേഷണത്തിന്റെ ഭാഗമായി ക്ലാസ് മുറിയുടെ ചുമരിൽ ചാണകം തേച്ച് കോളേജ് പ്രിൻസിപ്പൽ. Delhi സർവകലാശാലയ്ക്ക് കീഴിലെ ലക്ഷ്മിഭായ് കോളേജിലാണ് സംഭവം. ചൂട് കുറയ്ക്കാനെന്ന പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സല വിശദീകരിക്കുമ്പോൾ കോളേജിലെ ശുചിമുറിയടക്കം വൃത്തിയാക്കുകയാണ് ആദ്യം വേണ്ടത് എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. പ്രതികരണ പ്രതികരണത്തിലേക്ക് ആദ്യം. വിനിത വി ജി വിവരങ്ങളുമായി Delhi യിൽ നിന്ന് ചേരുകയാണ്. വിനീത, ഇതിപ്പം എല്ലാ ക്ലാസ് മുറികളിലെ അവസ്ഥ ഇത് തന്നെയാണോ? ശുചിമുറിയൊന്നും വൃത്തിയാക്കിയില്ല എന്ന വിദ്യാർത്ഥികളുടെ പരാതി ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം. എന്താണ് കോളേജിൽ സംഭവിച്ചത്? എന്താണ് ഈ പ്രിൻസിപ്പലിന്റെ വാദം? എന്താണ്?
ആ, പ്രവിത, Delhi യിലടക്കം കനത്ത ചൂടിങ്ങനെ കൂടുകയാണ്. ഈ ചൂടിൽ നിന്നും ഒരു മോചനം എന്ന തരത്തിലാണ്, ഒരു ഗവേഷണത്തിന്റെ കൂടി ഭാഗമായാണ് ഇത്തരമൊരു നടപടിയെന്നാണ് ഈ യൂണിവേഴ്സിറ്റി കോളേജ് പ്രിൻസിപ്പൽ, Delhi യൂണിവേഴ്സിറ്റിയിലെ ലക്ഷ്മിഭായ് കോളേജിലെ പ്രിൻസിപ്പളാണ്. ഈ പ്രിൻസിപ്പളുടെ വിശദീകരണം, അത്തരത്തിലേക്കൊരു വിശദീകരണമാണ് അവർ നൽകുന്നത്. ഏറ്റവും കൃത്യമായി അവർ പറയുന്നത് ഈ ചൂടിനെ തടയുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ഗവേഷണം, അതിന്റെ ഭാഗമായാണ് ഈ ചുമരിൽ ഇത്തരത്തിലേക്ക് ചാണകം തേച്ചതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിനെതിരെ കടുത്ത വിമർശനം അത് കോളേജിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ഒരു വിഭാഗം അധ്യാപകരും ഒപ്പം തന്നെ വിദ്യാർത്ഥികളും ശക്തമായിട്ടുള്ള വിയോജിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു നടപടി ചെയ്യുമ്പോൾ അത് കൃത്യമായി കോളേജ് തലത്തിൽ ചർച്ച ചെയ്യുകയും അതിനുശേഷം അനുവാദം വാങ്ങേണ്ടതുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം, കോളേജിനെ സംബന്ധിച്ചിടത്തോളം ശുചിമുറിയിലടക്കം വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ അത് തുടരുകയാണ്. ഒപ്പം തന്നെ ക്ലാസ് മുറികളുടെയും മറ്റും ജനലുകളും വാതിലുകളും ഒക്കെ പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു പരിഹാരം കാണുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിലേക്ക് ഈ ചുമരുകളിൽ ചാണകം തേച്ചുകൊണ്ട് ഒരു പുരാതന കാലത്തേക്ക് പോകുന്ന നടപടി അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു ക്ലാസ് മുറിയുടെ ചുമരിലാണ് ഈ പ്രിൻസിപ്പളാണ് പ്രത്യൂഷ് വത്സല എന്നാണ് അവരുടെ പേര്. പ്രിൻസിപ്പൽ ആ ഡെസ്കിന് മുകളിൽ കയറി നിന്ന് ചാണകം ഇങ്ങനെ പുരട്ടുകയാണ്. ഗവേഷണത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് അവർ നൽകുന്ന വിശദീകരണം. ഒപ്പം തന്നെ ഈ വീഡിയോയും ഈ സ്റ്റാഫുകളുടെ ഗ്രൂപ്പുകളിലേക്ക് ഈ പ്രിൻസിപ്പൽ തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള വിയോജിപ്പും ശക്തമായിട്ടുള്ള പ്രതിഷേധവും ഈ കോളേജിൽ നിന്ന് തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്.